പത്തനംതിട്ട കോന്നിയിൽ വീട്ടിനുള്ളിൽ ഒരു മാസത്തിലധികം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി. കോന്നി മരങ്ങാട്ട് സ്വദേശി ജയപ്രസാദിന്റെ മൃതദേഹമാണ് അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. ടി ബി രോഗബാധിതനായ ഇദ്ദേഹം ആറു വർഷമായി ഭാര്യയും മക്കളുമായി പിണങ്ങിക്കഴിയുകയായിരുന്നു.
ടി ബി രോഗത്തിന്റെ ചികിത്സയ്ക്ക് ജയപ്രസാദ് ആശുപത്രിയിലേക്ക് വരുന്നില്ല എന്ന് പിണങ്ങിക്കഴിയുന്ന ഭാര്യയോട് ആശുപത്രി അധികൃതർ തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. കോന്നി മരങ്ങാട് വീടിന് സമീപത്ത് അന്വേഷിച്ചപ്പോഴും ജയപ്രസാദിനെ കുറച്ചുനാളുകളായി ആരും കണ്ടിരുന്നില്ല. തുടർന്ന് ഭാര്യ അമ്പിളി കോന്നി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇന്ന് മരങ്ങാട്ട് വീട്ടിലെത്തിയ അമ്പിളി നടത്തിയ പരിശോധനയിൽ വീട് അകത്ത് കുറ്റിയിട്ടിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ജനൽ തുറന്നപ്പോൾ ദുർഗന്ധം വമിച്ചതോടെ വാർഡ് മെമ്പറെയും പോലീസിനെയും വിവരമറിയിച്ചു.
ആശുപത്രി ചെന്നില്ല, മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലുന്നില്ലെന്നും പറഞ്ഞ് വിളിച്ചു. പിന്നെ ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ആളിനെ കാണുന്നില്ല. അങ്ങനെ കുറേ നാൾ കാണാതായപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മോളുടെ വീട്ടിൽ വന്നതാണ്. അപ്പം ചുമ്മാ ഞാൻ വിചാരിച്ചു ഇവളെയും വിളിച്ചുകൊണ്ട് വന്നതാണ്, വീടൊന്ന് നോക്കാം. ഇവിടെ വന്നപ്പോൾ അകത്തുനിന്ന് പൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ ഒരു വശം കാരണവശാലും അത് തുറക്കാൻ പറ്റുന്നില്ല, അകത്ത് ഒന്നും കാണാനും പറ്റുന്നില്ല.
ആറു വർഷമായി ജയപ്രസാദും ഭാര്യയും അകന്നാണ് കഴിയുന്നത്. മൃതദേഹത്തിന് ഒരു മാസത്തിലധികം പഴക്കമുണ്ട്. കോന്നി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റി. Twenty four Pathanamthitta.